ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ ഇത്രയും വില പിടിച്ച, ലക്ഷങ്ങൾ വില പിടിച്ച ഇങ്ങനൊരു മുതലിൻ്റെ കൗത്തിലിടാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഒരു അത്ഭുതം കാണാനാണ്. കോടികൾ വിലയുള്ള, അതായത് ഏകദേശം ഒരു ഒന്നര രണ്ട് കോടിയുടെ അടുത്ത് വില വരുന്ന ഒരു മഹാത്ഭുതം കാണാൻ പോവുകയാണ്. ലോക മഹാത്ഭുതത്തിൽ തന്നെ വന്നിട്ടുള്ള, വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ വന്നിട്ടുള്ള ഒരു സംഭവം കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൗഫീഖ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള പാങ്ങിലുള്ള തൗഫീഖ് ഗോൾഡ് പറഞ്ഞിട്ടുള്ള ജ്വല്ലറിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളവർ വിളിച്ചിട്ട് തന്നെയാണ് പോണത്. മീറ്റപ്പ് ഉണ്ട് അവിടെ, നമ്മളെ കൂടെയുള്ള യൂട്യൂബേഴ്സൊക്കെ അവിടെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ Guinness book, Guinness world record എന്നൊക്കെ കേട്ടിക്കണമെന്നല്ലാതെ അതിൽ വരുന്നുള്ള സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ കേട്ടിക്കണമെന്നല്ലാതെ അങ്ങനെ ഒരു സാധനം ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പാത്തുമ്മയുടെ ആടിൽ ബഷീറിനൊരു ഡയലോഗുണ്ട്, പാത്തുമ്മാൻ്റെ വാല് പോലെ തൂങ്ങിങ്ങാണ്ട് ഖദീജ ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരി നമ്മളെ ഇക്കാൻ്റെ വാല് പോലെ തൂങ്ങിയിട്ട് നമ്മൾ സാധാരണ മീറ്റപ്പിന് പോകല് കേട്ടോ. പക്ഷെ ഇന്ന് ഇക്ക പോന്നിട്ടില്ല, ഞാനും ഐഷും മുസ്തഫയും ദിലും മാത്രമാണ് പോന്നിക്കണത്. ആദ്യമായിട്ടാണ് ഇത്ര ദൂരെയൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് ബസ്സിനൊക്കെ പോരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇക്കാൻ്റെ കൂടെയല്ലേ നമ്മൾ പോരല്. അപ്പം ഇന്ന് ഇക്കാക്ക് ഇക്കാൻ്റെ മൂത്താപ്പാൻ്റെ മൗലൂദുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് പതിനാറ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും മരിച്ച വർഷം തികയണ മൗലൂദാണ്.
അങ്ങനെ നമ്മളവിടെ എത്തി. അകത്ത് കയറി ചെല്ലണോടത്ത് തന്നെ നമ്മളാ മുതൽ ഇരുന്നിങ്ങനെ കറങ്ങണുണ്ട്. നല്ല രാജകീയമായിട്ടുള്ള ഒരു എന്താണ് സിംഹാസനത്തിലൊക്കെ ഇരിക്കണ മാതിരി ഇങ്ങനെ കറങ്ങാട്ടെ. ഇതാണ് ആ ഒന്നര കോടി രൂപയോളം ഏകദേശം വില വരുന്ന ഇരുപത്തയ്യായിരത്തിനടുത്ത് വരുന്ന വജ്രക്കല്ലുകളിൽ ഒരൊറ്റ മോതിരത്തിൽ പതിപ്പിച്ചിട്ടുള്ള ആ ഒരു സംഭവം, ഒരു മോതിരമാണ് കേട്ടോ അത്. ചെന്ന ഉടൻ തന്നെ എന്താണ് ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. പത്ത് മണിക്കായിരുന്നു പ്രോഗ്രാം പറഞ്ഞിരുന്നത്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഓരോരുത്തർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ തിരക്കിലാണ്, റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഉദ്ഘാടനം ഇന്നലെ കഴിഞ്ഞത്. അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത് തന്നെ, ആൾക്കാർ വാങ്ങണോലായിട്ടും കാണാൻ വരുന്നോലായിട്ടും. അപ്പോൾ ഈ ഒരു ഡയമണ്ടിൻ്റെ പ്രദർശനമായിട്ട് അത് കാണാൻ വരുന്നോലുണ്ട്, ഗോൾഡ് എടുക്കാൻ വരുന്നോലുണ്ട്, പിന്നെ നമ്മളെ ജ്വല്ലറി വിസിറ്റ് ചെയ്യാൻ വരുന്നോലുണ്ട്. പക്ഷേ അടിപൊളി കളക്ഷൻ, ഒന്നും ഒരു രക്ഷയില്ല കണ്ടോ. ഓരോ ഡിസൈനുകളും ഓരോന്ന് നോക്കുമ്പോൾ തോന്നും ഇത് അടിപൊളിയാണ്, അപ്പോൾ അപ്പുറത്ത് പോയി നോക്കിയാൽ തോന്നും ഇതതിലും അടിപൊളിയാണ്. അങ്ങനെ ഓരോന്നും ഒന്നിനൊന്നിന് മെച്ചം എന്നറിയണ മാതിരി ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ ആദ്യം കണ്ടതിനേക്കായി അടിപൊളിയാണ് തോന്നും, പിന്നെ കാണുന്നത് അതിലേറെ അടിപൊളിയാണ് തോന്നും അടുത്തത് കാണുന്നത്. അങ്ങനെ വൈവിധ്യമാർന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസുകൾ, അടിപൊളി ഡിസൈനുകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അതുപോലെ തന്നെ ഡയമണ്ടുകളായിട്ടും സ്വർണ്ണമായിട്ടും ഒക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, രക്ഷയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ
എനിക്ക് നല്ല അടിപൊളി ഇഷ്ടമായിട്ടുള്ളൊരു മോഡൽ എടുത്തിട്ട് ഞാനൊന്ന് കഴുത്തിൽ വെച്ചിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടു. അപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഓൽക്ക് നമ്മൾ ഇട്ട് നോക്കാൻ ഓരോരുത്തർ എന്താണ് ഒരു നൂറ് പവൻ്റെ അടുത്തൊക്കെ സ്വർണം കഴുത്തിലിട്ടിട്ട് കയ്യുമ്മേം കഴുത്തിലൊക്കെ ഇട്ടിട്ടോ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു കല്യാണ പെണ്ണുങ്ങളൊക്കെ മാതിരി. എനിക്കും അങ്ങനെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ ദിലുവിനാണെങ്കിൽ ഓൾക്ക് ആദ്യം ഇടണം എന്നുള്ളതിലാണ്. പക്ഷെ എനിക്കാണെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ അടിയിൽ നിന്നൊക്കെ അങ്ങനെ ഒന്നാകെയൊക്കെ വെച്ചിട്ടൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ എനിക്കൊരു മടിയാ മടി തോന്നാണ് കേട്ടോ. എന്താണ് എടുക്കുക കൂളായിട്ട്, അത്രയും ഫ്രീഡമാണ് നമുക്ക് അവിടെ. അത്രയും എന്താണ് എന്ത് നമുക്ക് ഏത് വേണമെങ്കിലും ഇട്ടിട്ടോ ഒക്കെ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുക, അത്രയും ഫ്രീഡമാണ് കേട്ടോ. ഇങ്ങനെ ഷോപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ എനിക്കെന്താ അങ്ങനെ ഇട്ട് നോക്കാനും ഇതാക്കാനൊക്കെ ഒരു മടി തോന്നാം കേട്ടോ. ഒന്നാകെയൊക്കെ ഇട്ട് നോക്കാൻ ഓരോന്നൊക്കെ ഓരോന്നൊക്കെ ഇട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുകയാണെന്നല്ലാതെ ഒന്നായിട്ട് വെച്ചൊക്കെ എനിക്കൊരു മടി തോന്നാം കേട്ടോ. പിന്നെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് സമയം പോണത് അറിയണ തന്നെയല്ല. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ സൂചിക്ക് കുത്താൻ സ്ഥലമില്ല കേട്ടോ. അപ്പോൾ അത്രയും ആൾക്കാരൊക്കെ ഇടയിലാകുമ്പോൾ എനിക്കൊരു മടി തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വെച്ചിട്ട് അങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകൾക്ക് പോന്നിട്ട് അവിടെയാണ് നമ്മളെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ പത്ത് മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിൽ കൂടി താഴെ വന്നിട്ട് എല്ലാവരും വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് മുകളിൽ പ്രോഗ്രാമൊക്കെ തുടങ്ങിയപ്പോഴേക്കിന് ഏകദേശം പത്തേ മുക്കാൽ പതിനൊന്ന് മണിക്കായി. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം മുതൽ തന്നെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് റംഷാദ് സാർ ഇങ്ങനെ കുറച്ച് മോട്ടിവേഷനൊക്കെ ആയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ ക്ലാസ് എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പിലൊക്കെ ഞാനൊക്കെ വരുന്ന സമയത്ത് എനിക്ക് യൂട്യൂബിനെ കുറിച്ചിട്ട് വലിയ ഒരു പിടിപാടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു ഗ്രൂപ്പിൽ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ പഠിച്ചെടുത്തത്. ഇത് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മീറ്റപ്പിനും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റണതും പിന്നെ ഞങ്ങൾക്ക് ഓരോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റണതൊക്കെ സാറിൻ്റെ ഈ ഒരു പിന്നെ ഗ്രൂപ്പിൽ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഈ ഗ്രൂപ്പിൽ വരുന്നതിൻ്റെ മുന്നേ ഇവരൊക്കെ കൂടണ ഓരോ പ്രോഗ്രാമുകൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ കോട്ടക്കുന്നിലൊക്കെ ഷാദിയാത്ത് ഇവരൊക്കെ ഒരുമിച്ച് കൂടിയ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒക്കെ എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഗ്രൂപ്പിലൊന്ന് എങ്ങനെയെങ്കിലും എത്താൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ. അങ്ങനെ ഞാനിതിൽ എത്തപ്പെട്ടത് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് സാറിൻ്റെ നമ്പറൊക്കെ വാങ്ങി അതിൽ ആഡാവുമായിരുന്നു. അങ്ങനെ എന്തായാലും അതിൽ കയറി ഇപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റി.
ക്ഷണിച്ചുകൊള്ളുന്നു. മുപ്പത് വർഷത്തോളമായി ജ്വല്ലറി രംഗത്ത് പതിനാറ് വയസ്സ് തൊട്ട് ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയ രണ്ട് വ്യക്തിത്വങ്ങളാണ് ഷംസുക്കായും സൈനുക്കായും. ഈ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ തൗഫീഖ് ആൻഡ് ഗോൾഡ് ഡയമണ്ട്സ് പാങ്ങച്ചേരിയുടെ മണ്ണിൽ ജനഹൃദയങ്ങളിൽ ഇരുപത്തിയേഴ് വർഷക്കാലമായി തിളങ്ങി നിൽക്കുന്നത്. മൊമെന്റോ കൈമാറ്റം ചെയ്യുന്നതിനായി സൈനുക്കായെ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫർസാന ഷെറിൻ. ചാനലിന്റെ പേര് ഐലീസ് വേൾഡ്. ഞാൻ ഒരു ടീച്ചറാണ്, അരീക്കോട് തെരട്ടമ്മൽ ഗവൺമെന്റ് സ്കൂളിൽ.
ഇല്ലേ, വേണ്ടവർക്ക് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് മൈക്കൊക്കെ പിടിച്ചിട്ട് സംസാരിക്കണത്. എൻ്റെ പേര് തസ്നിയ. എൻ്റെ ചാനലിന്റെ പേര് തസ്നിയ ഷെഫീഖ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷമൊക്കെ ആയി. ആദ്യം കുക്കിംഗ് വീഡിയോ ആണ് ചെയ്തത്. ഇപ്പം എല്ലാ വീഡിയോയും ചെയ്യുന്നുണ്ട് ലൈഫ് സ്റ്റൈലായിട്ട്.
പിന്നെ ഈ ഒരു മീറ്റപ്പിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര്, അതായത് ഏകദേശം തൊള്ളായിരത്തിൻ്റെ മുകളിലെ ആളുകളുണ്ട് കേട്ടോ. നമ്മളെ ഈ മൂന്ന് ഗ്രൂപ്പാണ് ഷീ ക്രിയേറ്റേഴ്സിൻ്റെ. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് അങ്ങനെ മൂന്ന് വർഷത്തെ ഗ്രൂപ്പാണുള്ളത്. അപ്പോൾ അതിലൊക്കെ കൂടെ ആയിട്ട് ആയിരത്തിൻ്റെ അടുത്ത് തൊള്ളായിരത്തി സംതിങ് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരുപാട് പ്രമുഖ യൂട്യൂബേഴ്സൊക്കെ ഈ ഒരു ഷീ ക്രിയേറ്റേഴ്സിൻ്റെ ഗ്രൂപ്പിലുണ്ട് കേട്ടോ. നമ്മളെ ഷാദിയത്തുണ്ട്, അതുപോലെ തന്നെ നമ്മളെ my choice by ഫലീലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു കൊച്ചു ഫാമിലി, അവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ ഈ മീറ്റപ്പിന് എല്ലാവർക്കും ഒന്നും എത്താൻ പറ്റിയിട്ടില്ല, അവർക്കൊക്കെ ഓരോ തിരക്കിലായിരിക്കും. ഇപ്പോൾ നമ്മളെ ഫലീലത്തെ വന്നിട്ടുണ്ട്, my choice by Faleela പറഞ്ഞിട്ടുള്ള അവർ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രോഗ്രാമിന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മൊമെൻറ്റോ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഈ ഗിഫ്റ്റൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇൻഷാ അള്ളാ അൺബോക്സ് ചെയ്തിട്ട് കാണുന്നതാണ്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആയി ഞങ്ങൾ ഈ ഒരു യൂട്യൂബേഴ്സിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പത്ത് മണി മുതൽ രണ്ട് മണി വരെ പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തുടങ്ങിയപ്പോൾ പതിനൊന്ന് മണിയായി. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം മത്സരങ്ങളും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് സമ്മാനം കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഒരു മണി വരെ ചെറുതായിട്ട് പാട്ട് അതുപോലെയുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർ സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മണിയായി കഴിഞ്ഞാൽ ഫുഡിൻ്റെ പ്രോഗ്രാം പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. ഫുഡ് കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡിൻ്റെ സ്മെല്ലൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിലായിട്ട് തന്നെയാണ്. അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ കയറുകയാണ് കേട്ടോ വാങ്ങാൻ മൊമെൻറ്റോ അതുപോലെ തന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു സ്റ്റേജിലൊക്കെ കയറി ഇങ്ങനെയൊക്കെ ഒരു സമ്മാനങ്ങളും ഇതൊക്കെ വാങ്ങാനൊക്കെ പറ്റിയത് എന്തായാലും നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൽ വരുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവുകൊണ്ടാണ്. കാരണം നമ്മളെ വീഡിയോസ് ഇതിൽ ഇതിൻ്റെ ഒരു ഭാഗമാണ്. വീഡിയോസ് അത്യാവശ്യം വ്യൂസും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളവരെയാണ് കൂടുതൽ ഇങ്ങനത്തെ പ്രോഗ്രാംസിന് അവർ സെലക്ട് ചെയ്യൽ. അപ്പോൾ ഇനി നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കാര്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് ഇങ്ങനെ ഓരോ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റണതും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ കുട്ടികൾക്കായാലും ഇപ്പോൾ ഒക്കെ സന്തോഷം തന്നെയല്ലേ ഇങ്ങനെയൊക്കെ പോരുമ്പോൾ. അതിനൊക്കെ പറ്റണത് നമ്മൾ ഈ ഒരു ചാനലും അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ മൊമെൻറ്റോ കൊടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളെ ഈ ഒരു വേൾഡ് ഗിന്നസ് റെക്കോർഡിലൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ഡയമണ്ട് റിങ്ങിൻ്റെ അതിൻ്റെ ഒരു തലച്ചോറ് അല്ലെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധി വന്നിട്ടുള്ള ആ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് കേട്ടോ ഇത്. രജിഷ എന്നാണ് ഇവരുടെ പേര്. അപ്പോൾ അവർ അവർക്ക് ഒരു ഗിഫ്റ്റ് അതുപോലെ തന്നെ മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കണ ഒരു ഇതും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അവരോട് രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ വാക്കുകളൊക്കെ നമുക്ക് ഒരുപാട് പ്രചോദനമായി. അപ്പോൾ അവർ പറയുക ഇങ്ങനെ ഇങ്ങനത്തെയൊക്കെ ഇപ്പോൾ അവരും അത്ര പിന്നെ ആദ്യമായിട്ട് ഫസ്റ്റിൽ ചെയ്യുന്ന ഡിസൈനാണ് ഇത്. അപ്പോൾ അല്ലാതെ ഇതിൽ അത്ര എക്സ്പീരിയൻസ് ആയിട്ടൊന്നുമല്ല, പക്ഷേ അത്രയും നല്ല കോൺഫിഡൻസോട് കൂടി ആദ്യം ചെയ്യണ ഒരു ഇതായി ഒരു പ്രൊജക്റ്റായിരുന്നു. പക്ഷെ അതന്നെ അത്രയും സക്സസ് ആയി. അപ്പോൾ ഇങ്ങനെ താല്പര്യമുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാവാസനകളുള്ള ഡിസൈനേഴ്സ് നിങ്ങളിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഉള്ള താല്പര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അത് മുന്നോട്ട് വരിക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരൊക്കെ ആ ഒരു മോട്ടിവേഷനായിട്ടുള്ള ആ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമുക്കും അങ്ങനെയൊക്കെ ആവാം, എന്തുകൊണ്ട് നമുക്കൊക്കെ അങ്ങനെ ആയിക്കൂടാ എന്നൊക്കെ ഉള്ളൊരു ആ ഒരു നമുക്ക് നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ ഉള്ളൊരു ധൈര്യവും കാര്യങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ. അത്രയും നല്ല അടിപൊളി ഒരു മോട്ടിവേഷൻ സ്പീച്ചായിരുന്നു അവരുടേത്. അപ്പോൾ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇതിൻ്റെ ഒരു ഭാഗം ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടു കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കുറച്ച് ആളുകളുടെ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഷോപ്പ്, അതായത് തൗഫീഖ് ജ്വല്ലറി, അവരുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ എടുത്ത് പറയാതിരിക്കാൻ വയ്യ. കാരണം കളക്ഷൻ്റെ സെലക്ഷൻ്റെ കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. അടിപൊളി കളക്ഷൻസാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റിൻ്റെ അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫിൻ്റെ പോലും നമ്മളോടുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി അവിടെ വരുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. അവർ ഇടപഴകണമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സംതൃപ്തി തോന്നുന്നൊരു പെരുമാറ്റമായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഉള്ളത് ഉണ്ട് തന്നെ പറയണമല്ലോ, അതിപ്പോൾ നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്രയും അടിപൊളി നല്ല ഒരു പരിപാടിയായിരുന്നു. കാരണം നമുക്ക് കിട്ടിയത് നമ്മൾ പറയണം, എടുത്ത് പറയുക വേണം, അംഗീകരിക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് പിന്നെ കഴിഞ്ഞിട്ട് നമ്മളെ ഷെബീബൊക്കെ റംഷാ സാറിൻ്റെ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് ഷെബീബാൻ്റെ ഹൈറ്റിന് ശരിയാവണില്ല, അതുകൊണ്ട് വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാറായാലും അത് തന്നെ നമ്മളോടൊക്കെ നല്ല കമ്പനിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടിപൊളി ഫുഡാണ് കേട്ടോ. നല്ല റൈസ്, അതുപോലെ തന്നെ ചിക്കനും പിന്നെ അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും ഒക്കെ, ബീഫ് ചില്ലിയാണ് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. കഴിച്ച് നോക്കട്ടെ ഞാൻ എന്തായാലും. നമ്മളൊക്കെ അക്ഷമയോടെ ഇങ്ങനെ കാത്ത് കണ്ടു. വെള്ളക്കുപ്പി, അതുപോലെ തന്നെ തൈര്, അതുപോലെ അച്ചാറൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആരും ഇത് കണ്ടിട്ട് വെള്ളം ഇറക്കരുതേ. എന്തായാലും എന്താണ് അത് വിളമ്പി തരാനുള്ള ടീംസും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ അവരൊക്കെ നല്ല കെയർ, നമ്മളോട് നല്ല കെയറിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുകയാണ് ഫുഡൊക്കെ വാങ്ങാൻ. നല്ല ബൊഫെ പോലെ തന്നെയാണ്. നമ്മൾ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ എടുത്തിട്ട് അവർ വിളമ്പി തരിക. നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു, രക്ഷയില്ല കേട്ടോ ടേസ്റ്റ്. നല്ല രണ്ട് മൂന്നൊക്കെ പ്രാവശ്യം ഞങ്ങൾ ഇട്ടിട്ട് കഴിച്ചു. എന്തായാലും അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് കവറും കൂടി പോയിരുന്ന സമയത്ത് അവർ തന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ അൺബോക്സ് ചെയ്തൊക്കെ. അപ്പോൾ അതിൽ അടിപൊളി ഡയറി മിൽക്ക് ഉണ്ട്, പിന്നെ ഫ്രൂട്ടിയുടെ പോലെ സിപ്പപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമുണ്ട്, പിന്നെ ഒരു ബോക്സ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ ഒരു നല്ല അടിപൊളി കപ്പുണ്ട് കേട്ടോ. നല്ല തൗഫീക്കിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ള അടിപൊളി കപ്പുണ്ട്. അപ്പോൾ ഒക്കെ നല്ല ഉപകാരപ്പെടുന്ന ഗിഫ്റ്റുകൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി വേറൊരു ബോക്സും കൂടി ഉണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ മൊമെൻറ്റോ ഉണ്ട് കേട്ടോ. മൊമെൻറ്റോ വാങ്ങണ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് മൊമെൻറ്റോ ഒന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് നമ്മളെ ബോക്സ് ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ കാരണം ആ ബോക്സിന് പുറത്തേക്ക് പോകാൻ പിന്നെ മൊമെൻറ്റോ അതിൽ നമുക്ക് നേരെ എടുക്കാൻ കിട്ടുള്ളൂ. മൊമെൻറ്റോ ഒക്കെ പൊ നേരെ സൂക്ഷിച്ചെടുക്കണ്ട നമ്മൾ. അപ്പം അടിപൊളി മൊമെൻറ്റോ കേട്ടോ, നല്ല അടിപൊളി ഡിസൈനൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ ഗിഫ്റ്റിൻ്റെ. അതിൻ്റെ പുറത്ത് തന്നെ നിങ്ങൾക്ക് പിക്ചർ കണ്ടാൽ മനസ്സിലാവണ്ടല്ലോ, നല്ലൊരു ക്ലോക്കാണ്. അപ്പോൾ പെരയിൽ എന്തായാലും ആവശ്യമുള്ളൊരു സാധനമായിരുന്നു കേട്ടോ ഒരു ക്ലോക്ക്. മറ്റേത് മൊബൈൽ എടുത്തിട്ട് സമയം നോക്കി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.